പ്രശസ്ത നടൻ സുരേഷ് ഗോപിയുടെ മൂത്ത മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം മാസങ്ങൾക്ക് മുമ്പാണ് നടന്നത്. കേരളത്തിൽ അടുത്ത കാലത്തായി നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ വിവാഹമായിരുന്നു ഭാഗ്യ സുരേഷിന്റേത്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടന്ന വിവാഹത്തിൽ പ്രധാനമന്ത്രി അടക്കം സിനിമയിൽ നിന്നുള്ള പല സൂപ്പർ താരങ്ങളും പങ്കെടുത്തിരുന്നു. അതിനുശേഷം വിവാഹ വിരുന്നും സംഘടിപ്പിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞ് ഭർത്താവിനൊപ്പം പോയ ഭാഗ്യയുടെ പുതിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജയറാമിന്റെ മകൾ മാളവിക ജയറാമിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഭാഗ്യ. ഭർത്താവിനോടൊപ്പം മാളവികയുടെ വിവാഹ വിരുന്നിൽ പങ്കെടുക്കാനെത്തിയ ഭാഗ്യ സുരേഷിന്റെ വീഡിയോ സോഷ്യൽ മീഡിയ പേജുകളിൽ ഇപ്പോൾ പ്രചരിക്കുകയാണ്. ചുവപ്പ് നിറമുള്ള ചുരിദാറിൽ അതീവ സുന്ദരിയായിട്ടാണ് ഭാഗ്യ സുരേഷ് എത്തിയത്. എന്നാൽ താരപുത്രിയെ വിമർശിച്ചുകൊണ്ടുള്ള ഒരുപാട് കമന്റുകളാണ് വീഡിയോയുടെ താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. താരപുത്രിയെ ബോഡി ഷേമിംഗ് നടത്തിക്കൊണ്ടുള്ള കമന്റുകളാണ് ഭൂരിഭാഗവും. ഇത്രയും തടി വെക്കാതെ ഡയറ്റൊക്കെ നോക്കിക്കൂടെ, മോശം വസ്ത്രധാരണവും വളരെ മോശം ലുക്കുമാണ് ഈ പെൺകുട്ടിക്ക്, ഇവന് എങ്ങനെയാണാവോ ഇവളെ ഇഷ്ടപ്പെട്ടത് എന്നിങ്ങനെ പോകുന്നു ആ കമന്റുകൾ. ഭാഗ്യയെക്കുറിച്ച് മാത്രമല്ല ഭർത്താവ് ശ്രേയസിനെ പറ്റിയും കമന്റുകൾ വരുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ മകളുടെ ഭർത്താവിനെ കാണാൻ മോഹൻലാലിന്റെ മകന്റെ ഛായയുണ്ടോ, അതോ എനിക്ക് മാത്രം തോന്നിയതാണോ? ഭാഗ്യയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് നോക്കിയാൽ അവർ തമ്മിൽ കുറച്ചധികം വർഷമായിട്ടുള്ള സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് ഭാഗ്യയും ഭർത്താവിനെ പറ്റി വന്നിരിക്കുന്നത്. ഒരു താരപുത്രിയായിട്ട് കൂടി ഇതൊന്നും അറിഞ്ഞുകൂടെ? കുറച്ചുകൂടി മേക്കപ്പിന്റെയും വസ്ത്രധാരണത്തിന്റെയും കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ ബോഡിയുടെ കാര്യത്തിലും ഒരു കൺട്രോൾ വേണം എന്നൊക്കെയാണ് പലതരം കമൻസുകൾ വരുന്നത്. എന്നാൽ ഇതിനോടൊന്നും ഇതുവരെ ഭാഗ്യ സുരേഷ് പ്രതികരിച്ചിട്ടില്ല. ഒരു കൂട്ടം ആൾക്കാർ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കുന്നത്? അവർക്ക് ഇഷ്ടമുള്ളതായതുകൊണ്ടായിരിക്കില്ലേ അവർ പരസ്പരം വിവാഹം കഴിച്ചത്? അവർക്കില്ലാത്ത പ്രശ്നം പിന്നെ മറ്റുള്ളവർക്ക് എന്തിനാണ്? അവർ സുഖമായി ജീവിക്കുന്നു, അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ണുകടിയുണ്ടോ എന്നൊക്കെയാണ് മറ്റു പലർ ചോദിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു ചിലർ മാളവിക ജയറാമിനെയും ഭാഗ്യ സുരേഷിനെയും കമ്പയർ ചെയ്യുന്നുമുണ്ട്. മാളവിക എന്ത് സുന്ദരിയാണ്, എന്ത് ക്യൂട്ട് ലുക്കാണ് എന്നൊക്കെയാണ് പലരുടെയും കമന്റുകൾ. ഭാഗ്യ സുരേഷിന് അത്ര പോലും ഒരു സൗന്ദര്യ സങ്കല്പവും ഇല്ല എന്നൊക്കെയാണ് പലരും പറയുന്നത്. ഭാഗ്യ സുരേഷിനെ വിമർശിക്കുന്ന ഈ വീഡിയോസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.